ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ചില പ്രത്യേക സമയങ്ങളിലുള്ള പ്രാർത്ഥനക്ക് അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. അതുപോലുള്ള 13 സമയങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ സമയം രാത്രിയുടെ മൂന്നാം നേരം. അതുകൊണ്ടാണ് തഹജ്ജുദ് സമയത്തിലുള്ള പ്രാർത്ഥനക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത്. 2, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം. ആ സമയത്ത് എല്ലാവരും പൊതുവെ സംസാരിച്ച് സമയം കളയലാണ് പതിവ്. 3, നമസ്കാര സമയം. അതിൽ സുന്നത്ത് നിസ്കാരവും പെടും. പിന്നെ സുജൂദ് ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. 4, ഫർള് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന. 5, മഴ പെയ്യുന്ന സമയത്തുള്ള പ്രാർത്ഥന. 6, യാത്ര ചെയ്യുമ്പോഴുള്ള പ്രാർത്ഥന. 7, അറഫ ദിനത്തിലുള്ള പ്രാർത്ഥന. 8, റമളാൻ മാസത്തിലുള്ള ഏത് സമയത്തിലുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. 9, നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. 10, രോഗിയെ സന്ദർശിക്കുമ്പോൾ. 11, രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം. 12, വെള്ളിയാഴ്ച ദിവസം. 13, കോഴി കൂകുന്ന സമയം. നമ്മൾ ആത്മാർത്ഥമായി മനസ്സുരുകി കണ്ണീരൊഴിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരിക്കലും പരമകാരുണികനായ അള്ളാഹു തള്ളിക്കളയില്ല. എന്നാലും ഈ സമയങ്ങളിൽ ആരും മറക്കരുത്. എല്ലാവരുടെയും നല്ല ഉദ്ദേശത്തോടെയുള്ള പ്രാർത്ഥനക്ക് അള്ളാഹു പെട്ടെന്ന് തന്നെ ഉത്തരം നൽകട്ടെ. ആമീൻ. നിങ്ങൾ മറ്റു സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയേക്കാൾ ഞാൻ ഈ പറഞ്ഞ 13 സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനയെ പാഴാക്കിക്കളയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ എന്നെയും എന്നെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റെ ചാനൽ, അതായത് Rashu Vlog എന്ന ചാനൽ 4K subscriber ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.